മരണം ആരുടെ സൃഷ്ടിയാണ്? ഈ പ്രത്യേകതയുള്ള ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വേദപുസ്തക വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ ദൈവം ജീവൻ സൃഷ്ടിച്ചു എന്ന് നാം മനസ്സിലാക്കുന്നു. സൃഷ്ടി എന്നത് ജീവൻ എന്ന പ്രതിഭാസത്തെ അനന്തമായ വിധത്തിലും തരത്തിലും ദൈവം കാലത്തിൻ്റെ പശ്ചാത്തലത്തിൽ, കാല സ്ഥല പശ്ചാത്തലത്തിൽ യാഥാർത്ഥ്യമാക്കുന്ന, അനുഭവവേദ്യമാക്കുന്ന ഒരു പ്രക്രിയയാണ് സൃഷ്ടി എന്ന പദം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ്റെ സൃഷ്ടിയെപ്പറ്റി പറയുമ്പോൾ അവനെ മണ്ണിൽ നിന്ന് മെടഞ്ഞു, അപ്പോഴവന് ജീവനില്ലായിരുന്നു. അതുകൊണ്ട് ദൈവം അവൻ്റെ മൂക്കിൽ ശ്വാസമൂതി, അപ്പോൾ അവൻ ജീവിക്കുന്ന ദേഹിയായി. ഇതൊരു ശാസ്ത്രീയമായ വിശദീകരണമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് ഒരു വലിയ തിരിച്ചറിവിൻ്റെ അടയാളപ്പെടുത്തലായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിൽ സത്യമുണ്ട്. എന്നാൽ അത് ആക്ഷരികമായോ ശാസ്ത്രീയമായോ ഭൗതികമായോ ഉള്ള സത്യമല്ല. എന്നാൽ അതിൽ സത്യമുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ജീവൻ സൃഷ്ടിച്ചത് മനുഷ്യനല്ല, ദൈവമാണ്. അല്ലെങ്കിൽ ജീവൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അപ്പോൾ മരണമോ? ഒരു വിധത്തിൽ നമുക്ക് വേണമെങ്കിൽ അതും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് പറയാം. കാരണം ദൈവമാണ് ആദാമിനോട് പറയുന്നത്, ഈ തോട്ടത്തിലുള്ള ഒരു വൃക്ഷത്തിൻ്റെ ഫലം മാത്രം നീ തിന്നരുത്, അത് തിന്നുന്ന നാൾ നീ മരിക്കും. അപ്പോൾ മരണമെന്ന ആശയത്തിൻ്റെ ഉറവിടം ദൈവം തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ ദൈവം ആ ഒരു നിർദ്ദേശം കൊടുക്കുമ്പോൾ മരണമെന്നത് കാൽപ്പനികമായ ഒരു പ്രതിഭാസമായിരുന്നു, അത് അനുഭവവേദ്യമായ ഒരു യാഥാർത്ഥ്യമായിരുന്നില്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് പ്രാവർത്തികമായി നാം ഇതിനെ പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, മരണമെന്നത് മനുഷ്യൻ്റെ സൃഷ്ടിയാണ്. ആശയം ദൈവത്തിൽ നിന്ന് ഉദിക്കുമെങ്കിലും അതിന് ഇഹലോക യാഥാർത്ഥ്യം നൽകുന്നത്, പ്രദാനം ചെയ്തത് മനുഷ്യർ തന്നെയാണ്. ഇത് മനുഷ്യൻ്റെ സൃഷ്ടിയാണ്. ഇത് നാം അല്പം പരിഗണിക്കേണ്ട ആവശ്യമുണ്ട്.
മനുഷ്യൻ്റെ പ്രവൃത്തികൾ മുഴുവനും നാം ചരിത്രം പരിശോധിക്കുമ്പോൾ കൂടുതലായി മരണത്തോട്, അതിൻ്റെ വിവിധ പ്രതിഭാസങ്ങളോട്, അക്രമം, കൊലപാതകം, ആത്മഹത്യ, നശീകരണ പ്രവണത, സ്വയം നശിപ്പിക്കാനുള്ള പ്രവണത, അങ്ങനെയുള്ള പലവിധമായ പ്രവർത്തന രീതികൾ, ഇത് നമ്മുടെ ശ്രദ്ധയിൽ നിശ്ചയമായും പെടും. ഉദാഹരണമായിട്ട്, എല്ലാ മനുഷ്യരും എക്കാലത്തും ഏറ്റവും കൂടുതൽ അഭിമാനം കൊണ്ടിട്ടുള്ളത് യുദ്ധത്തിൽ വിജയം വരിച്ചു എന്നുള്ളതാണ്. യഹൂദന് വേണ്ടതുപോലെ ആത്മീയമായ വിവേകമില്ലാതിരുന്ന കാലഘട്ടത്തിൽ ദൈവത്തെ പോലും ഒരു വലിയ യോദ്ധാവായിട്ടാണ് അവൻ വിഭാവന ചെയ്തത്. അത് മറ്റൊരു യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുന്നു. മനുഷ്യൻ ദൈവ സങ്കല്പങ്ങൾ വാർത്തെടുക്കുന്നത് മുഴുവനും അവനവൻ്റെ താല്പര്യമനുസരിച്ചാണ് എന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ശ്രദ്ധേയമായ ഒരു സത്യം അവിടെയുണ്ട്. അത് തൽക്കാലം നമ്മുടെ അന്വേഷണ വിഷയമല്ലാത്തത് കൊണ്ട് ഞാനത് മാറ്റിവെക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ വിവിധമായ പ്രവർത്തനങ്ങളിൽ മരണത്തിൻ്റെ ചുവ ചേർന്നിട്ടുണ്ട് എന്നത് ചരിത്രപരമായ ഒരു സത്യമാണ്. മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കണമെങ്കിൽ പോലും കൊലപാതകം ചെയ്യണം. ഇപ്പോൾ മാംസാഹാരം, ഒരു മൃഗത്തിൻ്റെ മാംസം ഭക്ഷിക്കണമെങ്കിൽ അതിനെ കൊല്ലേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ കൃഷിയാണെങ്കിൽ പോലും ഭൂമിയിൽ കൃഷി ചെയ്യുമ്പോൾ അനേക ലക്ഷം ജീവിക്കുന്ന ഇരകളെയും പ്രാണികളെയും ഒക്കെ കൊന്നിട്ടാണ് ഈ അക്രമരഹിതമായ ഭക്ഷണ രീതി എന്ന് പറയുന്ന വെജിറ്റേറിയനിസം പോലും നിലനിൽക്കുന്നത്. ഒരു കപ്പ് തൈര് കുടിച്ചാൽ അതിലെത്ര മില്യൺ ബാക്ടീരിയ ഉണ്ടാകും എന്നതിന് കണക്കൊന്നുമില്ല. അതിനെയൊക്കെ സുന്ദരമായിട്ട് വിഴുങ്ങിയിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഇപ്പോൾ കൃഷിയാണെങ്കിലും നായാട്ട് ജീവിതമാണെങ്കിലും പിന്നെ മതമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും സംസ്കാരമാണെങ്കിലും എല്ലാറ്റിലും ഈ മരണത്തിൻ്റെ ചുവ അടങ്ങിയിട്ടുണ്ട് എന്നത് നാം ഒരിക്കലും അവഗണിച്ചുകൂടാത്ത ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മരണത്തിൻ്റെ സൃഷ്ടികർത്താവ് കാലത്തിൻ്റെ ആ തട്ടിൽ മനുഷ്യനാണ് എന്നൊരഭിപ്രായം ഞാൻ മുൻപോട്ട് വയ്ക്കുന്നത്. എന്നാൽ ആ സാധ്യത ഉണ്ടാകണമെങ്കിൽ ജീവൻ എന്ന ഒരു സാധ്യത ഉണ്ടെങ്കിൽ മാത്രമേ മരണം എന്ന ഒരു സാധ്യത യാഥാർത്ഥ്യമാകാൻ സാധ്യമാകുകയുള്ളൂ.
നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എപ്പോഴും സ്ഥിതി ചെയ്യുന്നൊരു യാഥാർത്ഥ്യം, എന്ത് ആയിരുന്നാലും അതിൻ്റെ വിപരീതം അതിനോടുകൂടെ തന്നെ അതിൻ്റെ കൂടെ പിറപ്പിയായി ഉണ്ടായിരിക്കും. ഇപ്പോൾ പകലുണ്ടെങ്കിൽ രാത്രി ഉണ്ടായിരിക്കും, സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ടായിരിക്കും, ചിരിയുണ്ടെങ്കിൽ കരച്ചിലുണ്ടാകും, ഉയറ്റമുണ്ടെങ്കിൽ ഇറക്കവുമുണ്ടായിരിക്കും, ജനനമുണ്ടെങ്കിൽ മരണമുണ്ടായിരിക്കും, ജീവനുണ്ടെങ്കിൽ അതിൻ്റെ അവസാനവും ആരംഭിച്ചുവെങ്കിൽ അതിൻ്റെ അവസാനവും ഉണ്ടായിരിക്കും. അപ്പോൾ എന്തെങ്കിലും കാല സ്ഥല പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്താൽ, in the time space domain സ്ഥിതി ചെയ്താൽ അതിൻ്റെ അസ്തിത്വത്തിൽ തന്നെ അതിൻ്റെ വിപരീതവും കൂടപ്പിറപ്പായി ഉണ്ടായിരിക്കും എന്നത് നാം എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് സുഖകാലം വരുമ്പോൾ അത് സൃഷ്ടികർത്താവിനെ മറക്കാനുള്ള ഒരു ലൈസൻസായി ആരും കാണരുത് എന്ന വേദപുസ്തകത്തിൽ, ഇപ്പോൾ സഭാപ്രസംഗിയുടെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം തന്നെ, യൗവനക്കാര, നിൻ്റെ യൗവനത്തിൽ തന്നെ നിൻ്റെ സൃഷ്ടികർത്താവിനെ ഓർത്തുകൊള്ളുക എന്ന ഉപദേശമുണ്ട്. കാരണം യൗവനമുണ്ടെങ്കിൽ വാർദ്ധക്യമുണ്ട്, അത് തന്നെയാണ്. ആ ഭാഗം അവിടുത്തെ 12 വാക്യങ്ങൾ നിങ്ങൾ വായിച്ചാൽ അതിമനോഹരമായ ഒരു ചിത്രീകരണമാണ്. നാം വാർദ്ധക്യത്തിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിത്തീരും? അതൊരു യുവാവിന് വിഭാവന ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് അവന് നൽകുന്ന ഉപദേശത്തിൽ കാവ്യാത്മകമായി അത് നന്നേ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, മനുഷ്യൻ്റെ സ്വാഭാവികമായ പ്രവൃത്തികളിലെല്ലാം തന്നെ മരണത്തിൻ്റെ ചുവ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബന്ധം തന്നെ നാം എടുത്താൽ, സ്നേഹബന്ധം തന്നെ എടുത്താൽ, മനഃശാസ്ത്ര വിദഗ്ധന്മാർ കഴിഞ്ഞ 150 വർഷങ്ങളിലെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നത്, സ്നേഹമെന്നത് സ്നേഹമായിട്ട് മാത്രം ഒരിക്കലും എങ്ങും സ്ഥിതി ചെയ്യുകയില്ല. സ്നേഹത്തിൻ്റെ ഉള്ളിൽ വിദ്വേഷമുണ്ടായിരിക്കും, വെറുപ്പുണ്ടായിരിക്കും. Love hate relationship. അത് നാം വേണ്ടതുപോലെ കണക്കിലെടുക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റുകയും നമ്മുടെ സങ്കല്പങ്ങൾ നമ്മെ അപകടത്തിലാക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇങ്ങനെ സങ്കരിതമായ ഒരവസ്ഥയിലാണ് മനുഷ്യാവസ്ഥ, മനുഷ്യ യാഥാർത്ഥ്യങ്ങൾ സ്ഥിതി ചെയ്യുന്നതെന്ന് യേശു വളരെ വ്യക്തമായി തൻ്റെ ഉപമകളിൽ കൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ലോകം ഗോതമ്പും കളയും ഒന്നുപോലെ തോളോട് തോള് ഉരുമ്മി നിന്ന് വളരുന്നൊരു ഇടമാണ്. മനുഷ്യാനുഭവങ്ങളിൽ കതിരും പതിരും ഒന്നുപോലെ ഉണ്ടായിരിക്കും എന്നത് വളരെ വ്യക്തമായി യേശു പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മനുഷ്യൻ്റെ ഇഹലോക അവസ്ഥയിൽ അവനെപ്പോഴും പരിഗണിക്കേണ്ട ഒരു യാഥാർത്ഥ്യം, അവൻ്റെ എല്ലാ അനുഭവങ്ങളിലും എല്ലാ സംരംഭങ്ങളിലും മരണത്തിൻ്റെ മർമ്മം പ്രവർത്തിക്കുന്നുണ്ട്, മരണത്തിൻ്റെ മണമുണ്ട്, മരണത്തിൻ്റെ രുചിയുണ്ട്. ആധുനിക സംസ്കാരത്തെപ്പറ്റി അനേക പുസ്തകങ്ങൾ നമുക്ക് പരിചയമുള്ളതാണ്. ഞാൻ വായിച്ചിട്ടുള്ള എല്ലാ പുസ്തകങ്ങളിലുമുള്ള പൊതുവേയുള്ള സങ്കല്പം അല്ലെങ്കിൽ തിരിച്ചറിവ്, ആധുനിക സംസ്കാരത്തിൻ്റെ പരമപ്രധാനമായ സ്വഭാവങ്ങളിലൊന്ന് അത് മരണത്തോട് സ്നേഹം കാണിക്കുന്ന സംസ്കാരമാണ്. A culture in love with death. അതിന് സാങ്കേതിക ഭാഷ, ടെക്നിക്കൽ വേർഡായിട്ട് പറയുന്നത് നെക്രോഫൈലിക് കൾച്ചർ എന്ന് പറയും. നെക്രോസ് എന്ന് പറഞ്ഞാൽ മരണം, നെക്രോസ് അത് ഗ്രീക്ക് ഭാഷയാണ്. നെക്രോസ്, philic, philia, philia is love. അപ്പം മരണത്തോട് സ്നേഹമുള്ള, മരണത്തോട് സ്നേഹം വച്ചു പുലർത്തുന്ന സംസ്കാരമാണ് ആധുനിക സംസ്കാരം. എല്ലാ സംസ്കാരത്തിലും അതുണ്ട്, എങ്കിലും ആധുനിക സംസ്കാരത്തിൽ അത് വലിയ തോതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് സമ്മതിക്കാത്ത ചിന്തകർ എൻ്റെ അറിവിലില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ഈ ലോകത്തിൽ ലഭിച്ചിരിക്കുന്ന ഏതാനും ദശകങ്ങൾ, ഒരു മനുഷ്യൻ്റെ ജീവിതം 60 വർഷം, ഏറിയാൽ 70 വർഷം, പിന്നെ ശരീരത്തിൻ്റെ ബലം കൊണ്ട് 80 ആയാൽ അതിൻ്റെ കൈനീട്ടമോ വെറും അരിഷ്ടവും കഷ്ടപ്പാടും മാത്രമായിരിക്കുമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് വളരെ അർത്ഥവത്തായ കാര്യം തന്നെയാണ്. ഏതാണ്ട് ആ ദിശയിലായിരിക്കുന്ന എനിക്ക് എൻ്റെ സത്യത്തെ സാക്ഷീകരിക്കാൻ കഴിയും. അപ്പോൾ ഈ ലോകത്തിൽ മരണത്തിൻ്റെ മർമ്മം നന്നേ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് നാം തിരിച്ചറിയുമ്പോഴാണ് അതിൻ്റെ പിടിയിൽ നിന്ന് മോചനം ലഭിച്ചിട്ട് ജീവൻ്റെ മർമ്മത്തിലേക്ക് ഒന്ന് പ്രവേശിക്കുവാൻ നാം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അത് ആ വലിയ സത്യം തിരിച്ചറിയുന്നത് വരെയും നമ്മുടെയൊക്കെ ധാരണ നാം ജീവിക്കുന്നത് ജീവൻ്റെ ഉദ്യാനത്തിലാണ്. ഇവിടെ നമുക്ക് ഏറിയ നാൾ നാം വിചാരിക്കുന്നത് പോലെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് പിടിച്ചു നിൽക്കാൻ സാധിക്കും. നമ്മുടെ കഴിവുകളൊക്കെ ഉപയോഗിച്ച് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും, പുരോഗതി പ്രാപിക്കും. അങ്ങനെയൊക്കെ നാം വളരെയധികം പ്രത്യാശയോടും ആത്മധൈര്യത്തോടുമൊക്കെ ചിന്തിക്കുകയും നിലപാടുകൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണ്.
നേട്ടങ്ങൾ കൈവരിക്കും, പക്ഷേ ആ നേട്ടങ്ങൾ കൊണ്ട് നമുക്ക് കോട്ടം സംഭവിക്കും. നാം വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കും, പക്ഷേ ഏറെ താമസിയാതെ ആ വിജയങ്ങളിൽ കൂടെ നാം പരാജയം ഏറ്റുവാങ്ങും. നാം വളരെയധികം മുന്നോട്ട് പോകും, അതിൻ്റെ ഫലമായി ഏറെ താമസിയാതെ നമുക്ക് മനസ്സിലായും ആകും നാം വളരെയധികം പിൻപോട്ട് പോയിരിക്കുന്നു. ഇപ്പം നമ്മൾ പുരോഗതിയുടെ ലഹരി മൂത്ത വീഞ്ഞ് കുടിച്ചിരിക്കുന്ന കാലമാണല്ലോ. സത്യസന്ധമായി നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, നാം ഏതർത്ഥത്തിലാണ് പുരോഗമിക്കുന്നത്? ഈ പുരോഗതിയുടെ ആനുകൂല്യങ്ങൾ നാം നന്നേ ആസ്വദിക്കുന്നുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. അതേസമയം തന്നെ ഈ പുരോഗതിയുടെ കെടുതികൾ കൊണ്ട് നാം ശ്വാസം മുട്ടി ജീവിക്കുന്നവരല്ലേ? നമ്മുടെ ബാല്യകാലത്ത് 50 വർഷം, 60 വർഷം, 70 വർഷം മുമ്പൊക്കെ ആയിരുന്ന അവസ്ഥയെപ്പറ്റി, അന്ന് പട്ടിണിയുടെയും പരിമിതിയുടെയും കാലഘട്ടമായിരുന്നെങ്കിൽ പോലും ജീവിതത്തിൻ്റെ ചില നന്മ വശങ്ങൾ ഉണ്ടായിരുന്നു. അത് ഇന്ന് നമുക്ക് 100% കൈമോശം വന്നു പോയില്ലേ? ആ കാലത്ത് ആരെങ്കിലും വൃദ്ധയായ അപ്പനെയോ അമ്മയോ വൃദ്ധസദനങ്ങൾ കൊണ്ട് തള്ളുന്ന ഒരു സാധ്യതയുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു വീട്ടിൽ താമസിക്കുന്ന ഭാര്യയും ഭർത്താവും പരസ്പരം സെൽഫോണിൽ കൂടെ സംസാരിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് വിഭാവന ചെയ്യാൻ സാധിക്കുമായിരുന്നു. അല്ലെങ്കിൽ സമ്പത്ത് മതി, മനുഷ്യനെ വേണ്ട. സഹോദരി സഹോദരങ്ങളാണെങ്കിൽ പോലും ചെറുപ്പകാലത്ത് പരസ്പര സ്നേഹം, അതിൻ്റെ മായമില്ലാത്ത പാല് കുടിച്ച് വളർന്ന നമുക്ക് ഇന്ന് മനുഷ്യനാവശ്യമൊന്നുമില്ല, സമ്പത്ത് മതി. ഭൗതികമായ ഉപാധികളുണ്ടെങ്കിൽ എനിക്ക് ധാരാളം മതി, അയൽക്കാരെ ആവശ്യമില്ല, അതൊക്കെ വെറും സമയം നഷ്ടപ്പെടുത്തുന്ന പരിപാടിയാണ്, അത് അനാവശ്യമാണ് എന്നൊക്കെ ചിന്തിക്കുന്നൊരവസ്ഥയിലേക്ക് നാം മാറി. അതുകൊണ്ട് മാനുഷികമായ നാം വലിയ പട്ടിണിയിലാണ്. ഭൗതികമായ സമ്പത്ത് കുമിഞ്ഞുകൂടുന്തോറും മാനുഷികമായ പട്ടിണി വർദ്ധിക്കുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മാത്രവുമല്ല, ഈ സമ്പത്തിൻ്റെ തിരത്തള്ളൽ കൊണ്ടാണ് സൃഷ്ടികർത്താവിനെ അറിയേണ്ടത് ആവശ്യമില്ല, ദൈവമുണ്ടെന്ന് പറയുന്നവൻ വെറും മണ്ടനാണ് എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞു നടക്കുന്ന ചില സാംസ്കാരിക നേതാക്കന്മാർക്ക് കേരളത്തിൽ ഉച്ചത്തിൽ കൈയടി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആശയങ്ങൾക്ക് ഈ കാലങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ഉണ്ടാകുന്നത് എന്ന് പലർക്കും മനസ്സിലാകുന്നില്ല. ഇതൊക്കെയും മരണത്തിൻ്റെ ദുർഗന്ധം വമിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് നുഴഞ്ഞു കയറുന്ന ചില ആശയങ്ങളാണ്. അവ വലിയ സത്യങ്ങളായി നടിക്കുമെങ്കിലും നിങ്ങൾ അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ മരണത്തിൻ്റെ വ്യാകരണം ആ വാക്കുകളുടെ അടിത്തറയിൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇതൊക്കെയും നമുക്ക് വേണ്ടതുപോലെയുള്ള പരിജ്ഞാനം പ്രാപിക്കുവാൻ ഇടയാകാതെ കൊണ്ടുവരുന്ന പ്രയാസങ്ങളാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ ഉണർന്നപ്പോൾ എൻ്റെ മനസ്സിൽ പതിച്ച വളരെ എന്നെ പിടിച്ചു കുലുക്കിയ ഒരു തിരിച്ചറിവാണ്, ദൈവം ജീവൻ എന്ന ആശയം സൃഷ്ടിച്ചു, അത് പ്രാവർത്തികമാക്കി സൃഷ്ടിയിൽ കൂടെ. എന്നാൽ അതിൻ്റെ മറുപുറമായ മരണമെന്ന ആശയത്തിന് ഈ ഇഹലോക പ്രാബല്യം പ്രദാനം ചെയ്തത് മനുഷ്യനാണ്. ആദാമും ഹവ്വായും മറുതലിച്ച് ആ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ, ഞാൻ വീണ്ടും പറയട്ടെ, ഇത് ആക്ഷരികമായിട്ടല്ല ഞാൻ മനസ്സിലാക്കുന്നത്, ഇത് കാവ്യാത്മകമായ ഒരവതരണമാണ്. പക്ഷേ ഇത് അവതരിപ്പിക്കുന്ന സത്യം നിതാന്തമായ സത്യമാണ്. അതിനെ ഞാൻ തലകുനിച്ച് ബഹുമാനിക്കുന്നു. അതിനെ പുച്ഛിച്ച് തള്ളുന്ന അനേക ക്രിസ്ത്യാനികളെ എനിക്കറിയാം. ഞാൻ ആ കൂട്ടത്തിൽപ്പെടുന്ന ആളല്ല. ഇതിലൊക്കെ മനുഷ്യജാതി ഈ ഭൂമിയുടെ പരപ്പിൽ രണ്ട് കാലിൽ നിൽക്കുന്നിടത്തോളം കാലം ഇതിൻ്റെ വില, ഇതിൻ്റെ പ്രസക്തി അസ്തമിക്കുകയില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അങ്ങനെ മനുഷ്യനിൽ കൂടെയാണ് ഈ ഒരു സാധ്യത ചരിത്രത്തിൽ ഇത്രമാത്രം പ്രാബല്യം പ്രാപിച്ചത് എന്നതാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇത് നാം എന്തുകൊണ്ട് തിരിച്ചറിയണം, അതുകൂടെ സൂചിപ്പിച്ചിട്ട് നിർത്താൻ പോവുകയാണ്. ഈ തിരിച്ചറിവ് നമ്മളിൽ വരുമ്പോൾ സംഭവിക്കുന്ന അതെന്താണെന്ന് ചോദിച്ചാൽ, അത് സംഭവിക്കാൻ സാധ്യതയുള്ള നന്മ എന്താണെന്ന് ചോദിച്ചാൽ, നാം ഏത് ചുവട് വയ്ക്കുമ്പോഴും അല്പം ഒരു കരുതലോടെ, അല്പം എളിമയോടെ, അല്പം അന്വേഷണ ബുദ്ധിയോടെ, നാം എല്ലാ സത്യത്തിൻ്റെ ഉടമകളല്ല എന്ന തിരിച്ചറിവോടെ, നമുക്കതീതമായി പ്രവർത്തിക്കുന്ന വലിയ വലിയ സാധ്യതകളും ശക്തികളും, എന്താണ് പറയുന്നത്, അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് എന്ന തിരിച്ചറിവിൽ നമ്മുടെ ആരംഭം കുറിക്കുവാൻ നമുക്ക് അവകാശമുണ്ടെങ്കിലും നാം ആരംഭിക്കുന്നത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് തീരുമാനിക്കാൻ നമുക്ക് അവകാശമോ അധികാരമോ സാധ്യതയില്ല എന്ന യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിഞ്ഞ് നാം ഓരോ ചുവടുകൾ വയ്ക്കുമ്പോൾ അത് കുറച്ചുകൂടെ അർത്ഥവത്താകും എന്ന ഞാൻ തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഈ ഒരു ചിന്താശകലം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് അഭികാമ്യമാണ് എന്ന് തോന്നുവാനിടയായത്. ഇതില്ലാഞ്ഞാൽ മനുഷ്യൻ നിഗളിയാകും, അഹങ്കാരിയാകും, താൻ ദൈവത്തിനപ്പുറമാണ് എന്ന് ചിന്തിക്കുവാനിടയാകും. ദൈവമില്ല എന്ന് പറയുമ്പോൾ താൻ വലിയ സാംസ്കാരിക നേതാവാണ് എന്ന മൗഢ്യം വളരെ അഭിമാനത്തോടുകൂടെ പൊതുജനത്തിന് മുമ്പിൽ അവതരിപ്പിച്ച് വിവരദോഷികളായ ആളുകളെ കൈയടി വാങ്ങിക്കാനിടയാകും. പക്ഷേ ജീവിതം എന്ന ഈ ഒരു വലിയ സാഹസിക യാത്ര, അഡ്വഞ്ചറസ് ജേർണി, അതിൽ പരാജയപ്പെട്ടു പോകും. പക്ഷേ പരാജയപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു എന്ന തിരിച്ചറിവ് ജനിക്കുവാൻ ഏറെ നാളെടുക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള തിരിച്ചറിവ് വരുമ്പോഴേക്കും രാത്രിയായി കഴിഞ്ഞിരിക്കും. അതുകൊണ്ടൊരു പ്രയോജനമില്ലാതായിത്തീരും. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ മുന്നമേ തിരിച്ചറിഞ്ഞതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്നതാണ് ബുദ്ധി എന്ന ഒരു തോന്നൽ പണ്ട് കാലത്തെ, ഇത് പുതുമയുള്ള കാര്യമൊന്നുമല്ല, ആളുകൾ തിരിച്ചറിഞ്ഞത്. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ആത്മീയമായ അറിവുകൾ സമ്പാദിക്കുന്നതും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്നതും ബുദ്ധിയാണ് എന്ന ഒരു ധാരണ ചില ആളുകളുടെ ഇടയിലുള്ളത്. ആ കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഇതിൽ നാം വരിക്കുന്ന വിജയത്തിന് ഏറ്റക്കുറച്ചുകൾ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. പക്ഷേ ആ തത്വത്തെ അംഗീകരിക്കുന്ന വ്യക്തികളുടെ കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ് ഞാൻ. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൽ, മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ, മനുഷ്യൻ്റെ അഭിരുചികളിൽ, മനുഷ്യൻ്റെ സംരംഭങ്ങളിൽ മരണത്തിൻ്റെ മണം, മരണത്തിൻ്റെ രുചി എപ്പോഴുമുണ്ട് എന്നതാണ് ഞാനിപ്പോൾ അറിയുന്ന വളരെ അടിസ്ഥാനപരമായ സത്യം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാവർത്തികമായ പ്രസക്തിയുള്ള ഒരാത്മീയ തിരിച്ചറിവാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിത ദർശനത്തെ അത് കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. ഈ ഒരു തിരിച്ചറിവ് ഒരു 50 വർഷങ്ങൾക്ക് മുൻപ് എന്നിൽ ഉളവായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഞാനിപ്പോൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഞാൻ വീണ്ടും പറയട്ടെ, ജീവൻ്റെ ഉറവിടം ദൈവമാണ്. ജീവൻ ഒരു യാഥാർത്ഥ്യമാകുമ്പോൾ തന്നെ അതിൻ്റെ വിപരീതമായ മരണവും ഒരു യാഥാർത്ഥ്യമാകും. പക്ഷേ ആ യാഥാർത്ഥ്യത്തെ ചരിത്രത്തിൽ അർത്ഥവത്താക്കുന്നത്, ചരിത്രത്തിൽ അതിന് പ്രാബല്യം നൽകുന്നത് മനുഷ്യൻ്റെ മനഃപൂർവമായ തീരുമാനങ്ങൾ, അവൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അവനെടുക്കുന്ന തീരുമാനങ്ങളിൽ കൂടെയാണ്. അങ്ങനെയുള്ള തീരുമാനങ്ങളിൽ കൂടെയും അതിലുത്ഭവിക്കുന്ന പ്രവൃത്തിയിൽ കൂടെയും മനുഷ്യ സ്വഭാവം കൂടുതൽ കൂടുതൽ വികൃതമായിക്കൊണ്ടേയിരിക്കും. ആ വികൃതിയുടെ പേരാണ് മരണ ആസക്തി. ആ മരണ ആസക്തി ഇല്ലാത്ത ഒന്നും തന്നെ മനുഷ്യൻ്റെ സൃഷ്ടിയായി ഈ ഭൂമിയുടെ പരപ്പിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ആ ഒരു യാഥാർത്ഥ്യം ഇന്ന് കൂടുതൽ കൂടുതൽ പ്രാബല്യത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പലവിധമായ മുഖങ്ങളുണ്ട്, അവയൊക്കെ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ദയവായി ഈ സത്യം പരിഗണിക്കുക. നമ്മുടെ ഓരോ ചുവടും അല്പം എളിമയോടെ, അല്പം ചിന്തയോടെ നമുക്ക് അതീതമായി വർത്തിക്കുന്ന ആത്മീയ പരിജ്ഞാനത്തിൻ്റെ സ്രോതസ്സിനോടുള്ള ഉത്തരവാദിത്ത ബോധത്തോടെ നമുക്ക് വയ്ക്കാൻ കഴിഞ്ഞാൽ അതുകൊണ്ട് അനുഗ്രഹം മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന ഉത്തമ ബോധ്യത്തിൽ ഞാൻ എൻ്റെ ചിന്ത നിങ്ങളുമായി പങ്കിടുന്നു. ഇതുകൊണ്ട് ആർക്കെങ്കിലും പ്രയോജനമുണ്ടാകും എന്ന പ്രതീക്ഷ എനിക്ക് നന്നേ സന്തോഷം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ സഹകരിക്കുന്ന ഏവരോടുമുള്ള എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.